എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ സ്വാമി വന്നിട്ട് മഹേന്ദ്രനോട് കാഹളവും യോഹന്നാനും കൂടിയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള രീതിയിൽ പറയാണ്. വേറൊന്നുമല്ല, പരുത്തിക്കുന്നി കോളനിയിൽ ഹൈക്കോടതിയിൽ നിന്ന് ഇവർക്കെതിരെ സ്റ്റേ വന്നിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ സ്വാമി പറഞ്ഞു കൊടുക്കുന്നത് യോഹന്നാന് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അങ്ങനെ മഹേന്ദ്രൻ അത് കേട്ട് നിൽക്കാൻ ഒരു ഇതുമില്ല. അങ്ങനെ മഹേന്ദ്രൻ പറയുകയാണ്, അവനെ അവന്റെ കുടുംബത്തെ ഇല്ലാതാക്കണം, ഞാൻ ഇറങ്ങുമെന്ന് പറയുന്നു. അങ്ങനെ അപ്പം വൈഫ് പറയുന്നു പോകണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒന്നും കേൾക്കത്തില്ല. അങ്ങനെ തോക്കും എടുത്ത് ഇറങ്ങുമ്പോഴത്തേന് മകളും പറയും അച്ഛന് റെസ്റ്റ് വേണ്ടതുണ്ട് പോകണ്ടെന്ന് പറയും. അപ്പോൾ കേൾക്കത്തില്ല. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയെ. അപ്പം മകൾ ഓടിപ്പോയി ശിവന്റെ അടുത്ത് പറയും. ശിവൻ അപ്പം ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഏട്ടാ ഏട്ടാ അച്ഛൻ ഇങ്ങനെ പ്ലാമൂട്ടിലേക്ക് പോവുകയാണ്, ചേട്ടനും കൂടെ ചെല്ലാൻ പറയും. അപ്പോൾ പറയും അച്ഛനെ ആർക്കും വിലക്കാൻ പറ്റത്തില്ല, അച്ഛനൊരു തീരുമാനം എടുത്താൽ തീരുമാനം എടുത്ത് തന്നെ അവരെ കൊന്നിട്ടേ വരുവുള്ളൂ എന്ന് പറയും. അങ്ങനെ ശിവനും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് മഹേന്ദ്രന്റെ ഭാര്യയാണെങ്കിൽ തോക്ക് പിടിച്ച് മേടിക്കുക. അന്നേരം മഹേന്ദ്രൻ പറയും, നീ തോക്കെടുത്ത പക്ഷേ എന്റെ ഒരു കൈ മാത്രം മതി എന്നുള്ള രീതിയിൽ പറയും. അങ്ങനെ ശിവനും പുറത്തേക്ക് വരും. അപ്പോൾ ശിവനോട് ചോദിക്കും, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ശിവൻ പറയും അച്ഛന്റെ കൂടെ ഞാൻ വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ശിവന്റെ അമ്മ പറയും, വേണ്ട മോനെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മ ടെൻഷൻ അടിക്കണ്ട, ഇപ്പം പോകുന്നത് ഞാൻ അച്ഛന്റെ കൂടെയാണ്, തിരിച്ചു വരുന്നത് അച്ഛനെയും കൊണ്ടായിരിക്കും എന്നുള്ള രീതി ഉറപ്പ് കൊടുക്കുകയാണ്. അതുകൊണ്ട് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ഡ്രൈവറോട് പറയും വണ്ടി എടുക്കാൻ പറയും. എന്നിട്ട് ഡ്രൈവറോട് പറയും നേരെ പ്ലാമൂട്ടിന്റെ അകത്തേക്ക് തന്നെ വണ്ടി കയറ്റണം എന്നുള്ള രീതി പറയുകയാണ്. പിന്നീട് അതിന്റെ ഇടയിൽ കാണിക്കുന്നത് നമ്മുടെ കളക്ടറേറ്റാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ ഇരുന്ന് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്, ഭയങ്കര ഭയങ്കര സാഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേപ്പർ ഇങ്ങനെ ചുരുട്ടി കൂട്ടി കളഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരു പേപ്പറിൽ എന്തോ എഴുതുകയും ചെയ്യുന്നു. ആ സമയത്താണ് അനു വരുന്നത്. അനു വന്നിട്ട് പറയും, മേഡം ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറയും. അപ്പോൾ ചോദിക്കുക എന്താന്ന് പറയും. പരുത്തിക്കുന്ന് കോളനി നമുക്ക് അനുകൂലമായിട്ടൊരു സ്റ്റേ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശാലിനി പറയും, ശരി അത് നമുക്ക് നല്ലൊരു ന്യൂസാണല്ലോ, അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറയും. അവിടുത്തെ ആൾക്കാരെയൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറ്റാനുള്ള കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അനുവിന്റെ അടുത്ത് പറയും. ഈ സമയത്താണ് കമലൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കമലൻ ക്യാബിന്റെ അകത്തേട്ട് വന്നിട്ട് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ശാലിനിയൊന്നും മിണ്ടത്തില്ല. അങ്ങനെ കമലൻ ചെന്നിട്ട് പറയും, എന്റെ ഏട്ടത്തിയമ്മ എന്തിനാ എന്റെ ആശാനെ സംശയിച്ചത്? എന്റെ ആശാൻ പാവല്ലേ, എന്റെ ആശാന്റെ മനസ്സിൽ എന്റെ ഏട്ടത്തിയമ്മ മാത്രമേ ഉള്ളൂ, ഊണിലും ഉറക്കത്തിലും എല്ലാം എന്റെ ഏട്ടത്തിയമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്തിനാണ് ആശാനോട് ഇങ്ങനെയൊക്കെ ചതി ചെയ്തതെന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് ശാലിനിയോട് ഇത് ചെയ്യേ. അപ്പോൾ ശാലിനിക്ക് ഭയങ്കര സങ്കടം വരും. അങ്ങനെ ശാലിനി എഴുന്നേറ്റിട്ട് കമലിന്റെ കബളത്തിട്ട് തന്നെ ഒരടി അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പറയും, എന്റെ വിഷ്ണുവേട്ടന് വേണ്ടി എനിക്കിത് മാത്രമേ ചെയ്യാനുള്ളതെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയെ. എനിക്കൊന്ന് കമലിനാണല്ലോ ഫസ്റ്റ് ഈ രേഷ്മയുടെ കാര്യം വന്ന് പറയുന്നത്, അതുകൊണ്ടായിരിക്കണം ശാലിനിയെ വഴിതെറ്റിച്ചു എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കാം ശാലിനി അടിച്ചത്. അങ്ങനെ ശാലിനി പുറത്തേക്ക് പോകും. അങ്ങനെ അവരെല്ലാം പുറത്ത് പോയി കഴിയുമ്പോൾ അനു എന്ത് ചെയ്യും, അനു നോക്കും ഇങ്ങനെ ഈ കടലാസൊക്കെ ചുരുട്ടി കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു പേപ്പറിൽ എന്തോ എഴുതിയിട്ട് അങ്ങനെ ആ പേപ്പർ എടുത്ത് വായിക്കുമ്പോൾ അനുവിന് ഭയങ്കര സങ്കടമാവുകയെ. അനു എടുത്ത് നോക്കുമ്പോഴത്തേനും വിഷ്ണുവേട്ടാ സോറി വിഷ്ണുവേട്ടാന്ന് പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നതാണ് കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ വീണ്ടും പ്ലാമൂടിലാണ്. പ്ലാമൂട്ടിലേക്ക് ചെന്നിട്ട് നമ്മുടെ മഹേന്ദ്രനാണെങ്കിൽ യോഹന്നാനോട് ഇറങ്ങി വരാൻ പറയും. അപ്പോൾ യോഹന്നാൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുകയാണ്. അങ്ങനെ യോഹന്നാൻ പുറത്തേക്ക് വരും.
എന്താണ് ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാഗ്വാദങ്ങൾ നടക്കുകയാണ്. ആ സമയത്താണ് യോഹന്നാന്റെ മകൻ എന്ത് ചെയ്യും, ഒരു വടിവാളുമായിട്ട് നമ്മുടെ മഹേന്ദ്രനെ കുത്താൻ വരും. കുത്താൻ വരുന്ന സമയത്ത് നമ്മുടെ ശിവൻ കയറി പിടിച്ചത് തട്ടിത്തെറിപ്പിക്കുകയും. അപ്പം യോഹന്നാന്റെ മകനോട് പറഞ്ഞു, നീ ഒന്ന് അടങ്ങിയിരിക്കടാ, അവർ പറയും, അവരാദ്യം സംസാരിക്കട്ടെ, അപ്പനപ്പന്മാർ സംസാരിക്കട്ടെ, നീ എന്തിനാ അതിന്റെ ഇടയിൽ കയറുന്നത് പറഞ്ഞ് താക്കീത് കൊടുക്കുകയാണ് നമ്മുടെ ശിവൻ. അപ്പം യോഹന്നാന്റെ മകളും മുകളിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങി വരും. അങ്ങനെ വീണ്ടും ഓരോന്നൊക്കെ പറയുമ്പോൾ മകൻ വീണ്ടും മഹേന്ദ്രനെ അടിക്കാൻ ചെല്ലും. അപ്പം വീണ്ടും ശിവൻ താക്കീത് കൊടുക്കും, നിന്നോട് ഞാൻ 2 തവണ പറഞ്ഞു, ഇനി നീ ഇത് കഴിഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കുമെന്ന് പറയും. അങ്ങനെ മൂന്നാമത് വന്നപ്പോഴത്തേനും അവനെ അടിച്ചങ്ങ് മാറ്റുവേ. എന്നിട്ട് പറയും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ പറയും. അങ്ങനെ വഴക്കൊക്കെ ആക്കുകയാണ്. അങ്ങനെ അതിനുശേഷം മഹേന്ദ്രൻ കാറിൽ കയറും. അപ്പോൾ ശിവൻ യോഹന്നാനോട് പറയും, തന്റെ മകനെ ഇപ്പോഴേ വടിവാളൊന്നും കൊടുത്തു വിടാനായിട്ടില്ല, കുറച്ചും കൂടെ മൂക്കട്ടെ, എന്നിട്ട് നമുക്കത് ചെയ്യാമെന്നുള്ള രീതിയിൽ പറയേ. അതുകൊണ്ട് അത് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കുമല്ല, അല്ലെങ്കിൽ എല്ലാം അപ്പന്റെയും മകന്റെയും അവസ്ഥ ശിവന്റെ കൈക്കുള്ളിലായിരിക്കും എന്ന് പറയും. അങ്ങനെ അവിടുന്ന് അവർ കാറിൽ കയറി പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയെ. അപ്പോൾ യോഹന്നാൻ എന്നിട്ട് അകത്തേക്ക് കയറി മകനോട് പറയും, നീ വിഷമിക്കേണ്ട മോനെ, നമുക്കൊരു അവസരം വരും, അതിനുവേണ്ടി നീ വെയിറ്റ് ചെയ്യ്, അന്ന് അവനെ നമുക്ക് പഞ്ഞിക്കിടാം, അവൻ നമ്മ മുമ്പിൽ കാല് പിടിക്കുന്ന ഒരു അവസ്ഥ വരും എന്നിങ്ങനെ യോഹന്നാൻ മകനെ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറി പോവുകയെ. അപ്പോൾ യോഹന്നാന്റെ മകൾക്കാണെങ്കിൽ ആകെ ടെൻഷനാവും, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.